ഏതാവട്ടെ, അദ്ദേഹം തന്റെ നാട്ടിൽ നിന്ന് ട്രെയിൻ കയറി 100-200 കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് കൊച്ചിയിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടിയാണ്? ISM സംഘടിപ്പിക്കുന്ന ഒരു ആദർശ വിശദീകരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു വലിയ സംഭവമായിക്കൊണ്ട് ആ സാധു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജിന്നിനോട് സഹായം തേടിയാൽ മുത്ലഖൻ അത് ശിർക്കാണ് എന്നതിന് തെളിവെന്താണ്? അത് എല്ലാ തേട്ടവും അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടതൊന്നും വിശുദ്ധ ഖുർആനിൽ ഇസ്തിയാനത്തും ബിൽ ജിന്നി ബി കുല്ലി അൻവാഇഹ ഷിർക്കുൻ എന്ന് പറയുന്ന ഒരായത്ത് വേണമെന്ന രൂപത്തിലാണ്. സ്വാഭാവികം നമുക്കൊക്കെ അറിയാം, വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞാൽ, ഒരു കാര്യം ഹറാമാണെന്ന് പറഞ്ഞാൽ അത് അതിന്റെ വിധി ഹുക്കുമ് അത് മുത്ലഖനാണ്. അതല്ലെങ്കിൽ അത് മുഖയ്യദാക്കണമെങ്കിൽ അതിന് വേറെ തെളിവ് വേണം. ഉദാഹരണം പറഞ്ഞാല് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഉദാഹരണം പറയാം. ഹുർരിമ അലൈക്കുമുൽ മൈത്തത്തു വദ്ദം, ശവം നിങ്ങൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ശവവും അതിൽ പെട്ടു, എല്ലാ ശവവും അതിൽ പെട്ടു. പിന്നെ അതിൽ പെടാത്ത ശവമുണ്ട്, അനുവദിക്കപ്പെട്ട ശവമുണ്ട് എന്നുള്ളതിനാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ കടലിലുള്ള ജീവികൾ അതിന്റെ ശവം ഹലാലാണ്, അതിന്റെ ശവം ഹലാലാണ്, അത് ഇതിന് ബാധകമല്ല എന്ന് പ്രവാചകന്റെ നാവിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ നിന്ന് ഇസ്തിസ്നാ സംഭവിച്ചത്. ഹുർരിമ അലൈക്കുമുൽ മൈത്തത്ത് എന്നതിന്റെ പരിധിയിൽ എന്ത് പെടില്ല? മത്സ്യം പെടില്ല. അതേപോലെ ജറാദ് എന്ന വെട്ടുകിളി പെടില്ല. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാവിൽ നിന്നാണ്. ഇതിൽ പെടാത്തതാണ്, ശവം കഴിക്കരുത് എന്ന വിധിയിൽ പെടാത്തതാണ് ഈ മത്സ്യവും ഈ വെട്ടുകിളിയും ഒക്കെ പ്രവാചകന്റെ വാക്കിൽ നിന്നാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത്. അതേപോലെ വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖ എന്ന വിശുദ്ധ ഖുർആനിലെ ഏതൊരു ഹൃദയമുള്ളവനും ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഈ ജിന്ന് വിഷയത്തിൽ ഞാനടക്കമുള്ള ആളുകൾക്ക് ഇതിൽ സ്റ്റാൻഡ് ഏതാണ്, നിലപാട് ഏതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വിശുദ്ധ ഖുർആന്റെ വചനമാണ്. ആ വന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരു വിഭാഗം ജിന്ന് വർഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തോട് സഹായം തേടിയിരുന്നു എന്ന ആയത്താണ് ഇസ്തിയാനത്തും ബിൽ ജിന്ന് ശിർക്കാണെന്നതിന് തെളിവ് എന്ന് പറഞ്ഞപ്പോ അതിൽ കുല്ലുനെന്നില്ലല്ലോ, എല്ലാ തേട്ടവും എന്നില്ലല്ലോ. അവിടെയാണ് ബാബ സാഹിബ് തെളിവ് കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ബാബ സാഹിബിനെ പിരികയറ്റി വിടുന്ന ആളുകൾ ഇത് മുഖയ്യദായി പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്തിയാനത്ത്, ആ ഇസ്തിയാനത്തിന്റെ പരിധിയിൽ നിന്ന് ഈ ജിന്നിനോട് ഇത്തരം തരത്തിലുള്ള തേട്ടങ്ങൾ, ജിന്നിനോടുള്ള ഇത്തരം തരത്തിലുള്ള തേട്ടങ്ങൾ അത് അതിൽ പെടുകയില്ല. ഏതുപോലെ മത്സ്യം ചത്തത് എന്ന ഹുക്കുമിൽ കഴിക്കാൻ പാടില്ല എന്ന ഹുക്കുമിൽ പെടുകയില്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ, ജറാദ് പെടുകയില്ല എന്ന് പറയുന്നത് പോലെ, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് പോലെ ഇത്തരം ജിന്നിനോടുള്ള തേട്ടത്തിൽ ശിർക്കല്ലാത്ത ഒരു ഇസ്തിസ്ന ഉണ്ട് എന്നതിനാണ് ഇവർ തെളിവ് കൊണ്ടുവരേണ്ടത്. ഈ സാധുവിന് അത് മനസ്സിലാകുന്നില്ല. വേണ്ട രൂപത്തിൽ അത് വ്യാഖ്യാനിച്ചു കൊടുത്തു. അനസ് മൗലവി, അഹമ്മദ് അനസ് മൗലവി വളരെ ഗംഭീരമായി അതിന് കൃത്യമായ മറുപടി കൊടുത്തു.
കാണാത്ത നിലയിൽ സഹായം ചോദിച്ചാൽ ശിർക്കാകാത്ത വല്ലതുമുണ്ടോ? അതാണ് ചോദ്യം. ഖുർആനും സുന്നത്തും അനുസരിച്ച് മറുപടി പറയുക.
ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ ഓതിയത് വെറുതെയാ. ഇനി വേറെ വല്ല ഖുർആൻ ഉണ്ടെങ്കിൽ എനിക്ക് അറിയൂടാ. അവർ ഷിയാക്കൾക്ക് ഖുർആൻ എടുത്ത 14,000 ആയത്തിന് പറഞ്ഞത്. ആ ആയത്തിൽ നിന്ന് ഖുർആൻ ഓതാൻ എനിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറഞ്ഞത് എന്താ? ജിന്നുകളോട് സഹായം തേടാനല്ല. ഇനി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളോട് സംസാരിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതൊരു മറ്റൊരു ഹദീസ്, ആ ഖുർആൻ തന്നെയാണത്, അതും ഖുർആൻ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പൊ ജിന്നുകളുമായി സുലൈമാൻ നബി സംസാരിച്ചു. അത് ശിർക്കാണ് എന്ന് ഞാൻ പറയില്ല, ലോകത്താരും പറയില്ല, അതറിയുന്നവരാരും പറയില്ല. അപ്പൊ ജിന്നുകളോട് ഏതെങ്കിലും നിലക്ക് സഹായം തേടിയാൽ ശിർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ശിർക്കാണ്, ബലം പിടിച്ച് മസിൽ പിടിച്ചൊക്കെ പറയാൻ എളുപ്പമാണ്. അതേ നിലക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം ജിന്ന് നേർക്ക് നേരെ വന്നു, അല്ലെങ്കിൽ അയാൾക്ക് മുന്നിൽ ജിന്ന് കീഴ്പ്പെടുത്തപ്പെട്ട അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനപ്രകാരം, എങ്കിൽ അയാൾക്ക് ആ ജിന്നുമായി സംസാരിക്കുകയോ ജിന്നിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ ചെയ്താൽ അത് ശിർക്കാണെന്നോ കുഫ്രാണെന്നോ പറയുക സാധ്യമല്ല.
ആ സാധു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ജിന്നിനോട് സഹായം തേടിയാൽ മുത്ലഖൻ അത് ശിർക്കാണ് എന്നതിന് തെളിവെന്താണ്? അത് എല്ലാ തേട്ടും അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടതൊന്നും വിശുദ്ധ ഖുർആനിൽ ഇസ്തിയാനത്തും ബിൽ ജിന്നി ബി കുല്ലി അൻവാഇഹ ഷിർക്കുൻ എന്ന് പറയുന്ന ഒരായത്ത് വേണമെന്ന രൂപത്തിലാണ്. സ്വാഭാവികം, നമുക്കൊക്കെ അറിയാം, വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞാൽ, ഒരു കാര്യം ഹറാമാണെന്ന് പറഞ്ഞാൽ അത് അതിന്റെ വിധി ഹുക്കുമ് അത് മുത്ലഖനാണ്. അതല്ലെങ്കിൽ അത് മുഖയ്യദാക്കണമെങ്കിൽ അതിന് വേറെ തെളിവ് വേണം. ഉദാഹരണം,
അപ്പൊ ജിന്നുകളോട് ഏതെങ്കിലും നിലക്ക് സഹായം തേടിയാൽ ശിർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ശിർക്കാണ്, ബലം പിടിച്ച് മസിൽ പിടിച്ചൊക്കെ പറയാൻ എളുപ്പമാണ്. അതേ നിലക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം ജിന്ന് നേർക്ക് നേരെ വന്നു, അല്ലെങ്കിൽ അയാൾക്ക് മുന്നിൽ ജിന്ന് കീഴ്പ്പെടുത്തപ്പെട്ട അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനപ്രകാരം, എങ്കിൽ അയാൾക്ക് ആ ജിന്നുമായി സംസാരിക്കുകയോ ജിന്നിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ ചെയ്താൽ അത് ശിർക്കാണെന്നോ കുഫ്രാണെന്നോ പറയുക സാധ്യമല്ല.